ഉലമയുടെ വിലായത്ത് മനസ്സിലായവർക്ക് മനസ്സിലാവും, അല്ലാത്തവർക്ക് മനസ്സിലായില്ല എന്നതാണ്. അതായത് ശംസുൽ ഉലമ റഹിമഹുള്ളയെ എതിർക്കുമ്പോൾ അതിന് ചില പ്രധാനപ്പെട്ട കാരണങ്ങൾ ഉണ്ടാവും. ഖാസിം ഉസ്താദിന്റെ പ്രസംഗത്തിൽ പറയുന്നുണ്ട് അത് അസ്ലുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. മുപ്പര് കുറച്ചുകൂടി ഉഷാറായിട്ടാ പറയാ, നുത്തുഫത്തിന്റെ പ്രശ്നമാണ് എന്നാ പറഞ്ഞത്. ഞാനൊന്ന് മയപ്പെടുത്തി പറഞ്ഞതാണ് സംഗതി. ആ സംഗതി നമ്മൾ ആലോചിക്കേണ്ട കാര്യം തന്നെയാണ്. ശംസുൽ ഉലമയെ ഒരാളെ എതിർക്കുന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ഓന്റെ ഗുരുപരമ്പര അല്ലെങ്കിൽ അവന്റെ പിതാക്കന്മാരുടെ പരമ്പര നേരത്തെ samastha യുടെ മുൻകഴിഞ്ഞ നേതാക്കളെ എതിർത്തിട്ടുണ്ടാവും. എനിക്ക് വേറൊരു നിരീക്ഷണമുണ്ട്, നിങ്ങൾ എത്ര കണ്ട് യോജിക്കുന്നറിയില്ല. sayyidul ഉലമയെ എതിർക്കുന്നവർ അവരുടെ ബാപ്പാരോ അല്ലെങ്കിൽ അവരുടെ ഗുരുക്കന്മാരോ ഒരു കാലത്ത് ശംസുൽ ഉലമയെ എതിർത്തിട്ടുണ്ടാവും. നിങ്ങൾ പരിശോധിച്ച് നോക്കി, ഞാൻ പരിശോധിച്ചപ്പോ അങ്ങനെ തോന്നിയിട്ടുണ്ട്. ഈ കുരുത്തക്കേട് എന്ന് പറഞ്ഞത് പാരമ്പര്യമായിട്ട് കിട്ടും. കുരുത്തക്കേട് പല നിലക്കും കിട്ടും, കുരുത്തക്കേട് പാരമ്പര്യമായിട്ടും കിട്ടും. അപ്പൊ അതുകൊണ്ട് കുരുത്തക്കേടിന്റെ വാഹകരാകരുത്. ശംസുൽ ഉലമ റഹിമഹുള്ളയുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയൊരു സന്ദേശം എന്ന് പറഞ്ഞത് അള്ളാഹുവിന്റെ ഷിആറുകളോട് വലിയ ബഹുമാനായിരുന്നു. ഈ മക്കാമുകളോടൊക്കെയുള്ള ബഹുമാനം അതിൽ പെട്ടതാണ്. ഷിആറുകളോട് ഇലാഹിയ വമൻ യുഅസ്സിം ശആയിറല്ലാഹ്, ഷിആറുള്ളയോട് വലിയ ബഹുമാനമാണ് കാണിച്ചിരുന്നത് എന്നതാണ്. സയ്യിദന്മാരോടുള്ള ബഹുമാനമൊക്കെ അതിന്റെ ഭാഗമായി വന്നു, ആലിമീങ്ങളോടുള്ള ബഹുമാനമൊക്കെ അതിന്റെ ഭാഗമായിട്ട് വന്നു. EKS Musliyar പറഞ്ഞതായിട്ട് ശംസുൽ ഉലമ സ്മരണികയിൽ പറയുന്നുണ്ട്. EKS Musliyar ശംസുൽ ഉലമയെ കുറിച്ച് എപ്പോഴും പറയാറുണ്ടായിരുന്നു ഇത്രേ, ഇക്കാക്കാനെ ഒതുല്ലാതെ തുടരുത് എന്ന്. വെറുതെ പറയണല്ല, samastha നേരിട്ട് പ്രസിദ്ധീകരിച്ച ശംസുൽ ഉലമ സ്മരണികയിൽ EKS Musliyar അങ്ങനെ പറഞ്ഞതായി പറഞ്ഞിട്ടുണ്ട്. ഇക്കാക്കാനെ ഒതുല്ലാതെ തുടരുത് എന്ന്. ഒരു മനുഷ്യനെ ഒതുല്ലാതെ തുടരുത് എന്ന് പറയണമെങ്കിൽ ആ മനുഷ്യന്റെ ദർജ എവിടെയാണ് കിടക്കണത് എന്നുള്ളത് നമുക്ക് ഊഹിക്കാൻ പോലും കഴിയുന്നതിൻ്റെ അപ്പുറത്താണ് എന്ന് മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ മഹത്തുക്കളോട് ഷിആറുകളോട് വലിയ ബന്ധം, സയ്യിദന്മാരോടൊക്കെ വലിയ ബന്ധം. EKS Musliyar അതുപോലെ ശംസുൽ ഉലമയുടെ ജ്യേഷ്ഠന്മാര് ഒക്കെ ഈ മർത്തബയിൽ തന്നെ, ഈ വഴിയിൽ തന്നെ മുന്നോട്ട് പോയതിന്റെ പ്രധാനപ്പെട്ട ചില കാരണങ്ങളുണ്ട്. അതൊക്കെ പാരമ്പര്യവുമായി വളരെ അടുത്ത ബന്ധമുണ്ട് എന്ന് കാണാം. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹുവിന്റെ പാരമ്പര്യം.